ഇത്തിരി ചമ്മന്തി കൂടി ഒഴിച്ച മോളെ.
മതി, അഞ്ചു രൂപയാ തേങ്ങയ്ക്ക് വില. ഇക്കണക്കിന് തേങ്ങ അരച്ച് കൂട്ടാൻ എങ്ങനെ വെക്കും? തൊട്ട് കൂട്ടാനാ ചമ്മന്തി, അല്ല കോരി കുടിക്കാനല്ല. അത് കൊണ്ടുപോയാ മതി.
ഒരു ദോശ ഇങ്ങോട്ട് എടുത്ത മോളെ, അങ്ങോട്ട് തന്നെ.
അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ടോ? ഇനി മൂന്നോ നാലോ ദോശ ബാക്കിയുള്ളൂ. എന്റെ ചെറുക്കൻ എപ്പോഴാ കയറി വരുന്നോന്ന് അറിയാൻ മേല.
നിന്റെ തന്ത ആധാര എഴുത്തുകാരൻ കിട്ടിപ്പണികളുടെ വകയല്ല ഞാൻ തിന്നണത്. ഞാൻ സൃഷ്ടിച്ച് എന്റെ മോൻ സമ്പാദിച്ചതാ.
അയ്യടാ എന്റെ മോൻ, ദേ എന്നെ കൊണ്ട് മറ്റേ ഭാഷ പറയിക്കരുത് കേട്ടാ. റിട്ടയർ ആയ എല്ലാ പോലീസുകാർക്കും ഉണ്ടല്ലോ പെൻഷൻ, നിങ്ങൾക്കതുണ്ടോ?
ദേ ഒരു കാര്യം ഞാൻ പറയാം, ഭക്ഷണം കഴിക്കുമ്പോ ആവശ്യമില്ലാത്ത കാര്യം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത് വിട്ടിട്ട് എഴുന്നേറ്റ് പോകും.
ആ വളരെ സന്തോഷം.
അങ്ങനെ നീ അങ്ങനെ സന്തോഷിക്കില്ലേ?
എന്റെ അമ്മ ഒന്ന് പതുക്കെ, ദേ ചേച്ചിയും ചേട്ടനും വരുന്നു.
അയ്യോ, അവര് വരുന്നുണ്ടോ?
മോളെ എന്തിനാ കരയുന്നത്? മോൾ വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ.
എങ്ങനെ ക്ഷീണിക്കാതിരിക്കും? അതിന് വയറ് നിറച്ച് ലാക്ടോജൻ പോലും കൊടുക്കാൻ എനിക്ക് ശേഷിയില്ല.
എന്ന് പറഞ്ഞ ഒരു ബിസ്ക്കറ്റ് കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വേണം മൂന്ന് പേരുടെ ചെലവ് കഴിയാൻ. കൊച്ചിനാണെങ്കിൽ അസുഖം മാറിയിട്ട് സമയമില്ല.
ആ ഇന്നലെ കാലത്ത് വീട് വിട്ട് ഇറങ്ങിയതാ, പിന്നെ പൊടി പോലും കണ്ടിട്ടില്ല.
Prabhakaran എവിടെ? പോലീസല്ലേ, പല പരിപാടിയും കാണും. അളിയന് നല്ല വരുമാനമല്ലേ, എനിക്ക് തരുന്ന കാര്യത്തിന് മാത്രമേ കണക്കുള്ളൂ.
നിനക്ക് തരാനുള്ളതൊക്കെ നീ നേരത്തെ കണക്ക് പറഞ്ഞ് മേടിച്ചില്ലേ?
ഒരു കടയിട്ട് തരുന്ന കാര്യമാണോ ഇത്ര പൊക്കി പിടിച്ചോണ്ട് വരുന്നത്? ദേ പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ വയറ് തന്നെ നിങ്ങളുടെ മോക്കും കിട്ടിയിരിക്കുന്നത്. അതൊന്ന് മൂന്നേരം നിറയ്ക്കാൻ ഞാൻ പെടുന്ന പാട് എനിക്കല്ലേ അറിയൂ.
എന്തിനാ ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നേ?
ഇനി നീ ഈ പറയണത് അവൻ കേട്ടാ അവൻ നിന്റെ മെക്കിട്ട് കയറും.
അവനോടല്ല നിങ്ങളോടാ.
ആ അത് ശരി, എന്നോടാ.
ഈ ദുഷ്ടന്റെ കൂടെ പറഞ്ഞയച്ച് നിങ്ങൾ എന്റെ ജീവിതം തൊലച്ചു. ഭാരം ഇറക്കാൻ വേണ്ടി പൊന്നനുജൻ ചെയ്ത പണിയാ.
ഞാൻ ചെയ്ത പണിയാണോ?
എവിടെ പോയി കിടന്നടാ ഇതുവരെ? അരി സാധനങ്ങൾ തീർന്നെന്ന് പറഞ്ഞില്ലേ ഞാൻ നിന്നെ അയച്ചത്? ഇന്നലെ രാത്രി പന്ത്രണ്ടര വരെ നീ അരി കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഞാൻ വെറുതെ വരാൻ നോക്കിയിരുന്നു.
രാത്രിയിൽ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. പിന്നെ ഒരു കള്ളന്റെ പിന്നാലെ പോയി. കഴിക്കാൻ വല്ല ഉണ്ട് എടുത്തു പോയി. വിശന്ന് പ്രാണം പോകുന്നു.
വരൂ. അയ്യോ എടി ലീലേ, ഇതിനകത്തിരുന്ന ദോശ എവിടെ?
എന്താ എനിക്കറിയില്ലമ്മേ.
അത് ഞാനെടുത്ത് തിന്നു.
എന്റെ ദൈവമേ, ഈ മനുഷ്യന്റെ വയറ് എന്തുകൊണ്ടാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ? എന്റെ ചെറുക്കനെ ഞാനിനി എന്തു കൊടുക്കും?
സാരമില്ലമ്മേ, എന്റെ വിശപ്പ് പോയി.
പ്രഭാര, മോളുടെ അരയിലെ കറുപ്പേരട് കാണുമ്പോ ആളുകൾ അവളോട് ചോദിക്കുക, അമ്മാവും പൊന്നരഞ്ഞാണം മേടിച്ചെന്നില്ലേ മക്കളേന്ന്.
പൊന്നരഞ്ഞാണം. ഈ വീട്ടിൽ മൂന്ന് നേരം തീ പുകയുന്നത് കാണാൻ ഞാൻ പെടുന്ന പാട് എനിക്കേ അറിയൂ.
സൗദാമിനി പറഞ്ഞത് നേരാ. ആദ്യത്തെ കൊച്ചിന് അമ്മാവനായിരുന്നു ഞാനും തീർത്തു കൊടുക്കേണ്ടത്. അതാ നമ്മുടെ കുടുംബത്തെ പതിവ്.
എന്നിട്ട് നിന്റെ ആങ്ങളെ ഇവനെ അരിഞ്ഞാണം തീർത്തു കൊടുത്തോ?
നിങ്ങളൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
ആ
പെൺമക്കളുടെ കല്യാണം നടത്തണം, അവരുടെ ഭർത്താക്കന്മാർക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കണം, അവർക്ക് കൊച്ചുങ്ങളുണ്ടായാൽ ആഭരണങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ഞാനും അമ്മയുടെ വയറ്റിൽ തന്നെയല്ലേ പറഞ്ഞത്. എനിക്ക് വയസ്സ് പത്ത് മുപ്പത്തിരണ്ടായി. എന്റെ കല്യാണത്തെ പറ്റി അമ്മ ഇതിനായിട്ട് ചിന്തിച്ചിട്ടുണ്ടോ?
അങ്ങനെ ചോദിക്കും മോനെ, നീ കല്യാണം കഴിച്ച് വേറെ താമസിക്ക്, ഞാൻ നിന്റെ കൂടെ വരാം. ഈ ഭദ്രകാളിയുടെ കൂടെയുള്ള പൊറുതി എനിക്ക് മതിയായി.
എനിക്ക് ജീവിതം തന്നെ മതിയായി.
എടാ മോനെ, നിന്റെ കല്യാണക്കാര്യം ഞാൻ ആലോചിക്കാഞ്ഞിട്ടല്ല. നീയും കൂടെ കല്യാണം കഴിച്ച് പ്രാരാബ്ധക്കാരനായ പിന്നെ എങ്ങനെ ഇവളെ ഒരുത്തന്റെ കൂടെ പറഞ്ഞു വിടും? ഭർത്താവ് ചൊവ്വല്ലെന്ന് കണ്ട ഭാര്യ പ്രസവിക്കേണ്ടെന്ന് വെക്കണം. മഹാപാപി, എന്റെ ചെറുക്കനെ വെറുമേരോട് ഇറക്കി വിട്ടിട്ട് ഈ ഏമ്പക്കം വിടുന്ന കണ്ടില്ലേ? അയ്യടാ.
ഒന്ന് ചുമ്മാതിരിക്കുന്ന നല്ല ചേട്ടാ.
എന്റെ ജാനമ്മേ, നീ തൊടുമ്പം കുളിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് എന്തൊക്കെയോ തോന്നും.
സാരി മുഴുവനും നനഞ്ഞു.
നനയട്ടെ, നമുക്ക് ഒരുമിച്ച് കുളിക്കാം.
വെറുതെ ഇരിക്കുന്നേ.
അച്ഛാ, പോലീസ് അമ്മാവ വന്നു.
ആ, അതാ വരുന്നു.
നിന്റെ അച്ഛൻ ഇന്ന് കടയിൽ പോയില്ലേ?
ഇന്ന് ശനിയാഴ്ചയില്ലേ, അച്ഛൻ തേച്ചു കുളിക്കുന്ന ദിവസാ. പത്ത് മണിക്കല്ലേ കട തുറക്കൂ.
ഞാൻ ആ കാര്യം അങ്ങ് മറന്നുപോയി. നിങ്ങൾ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു?
ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ.
എന്താ രാവിലെ തന്നെ?
ആ, ഒരുമിച്ചുള്ള കുളിയായിരുന്നു. എനിക്ക് വല്ലാതെ വിശക്കുന്നു, എന്തേലും കഴിക്കാൻ വേണം.
നല്ല പുട്ടും പയറും ഉണ്ട്. ജാനമ്മേ എടുത്തു വെക്ക്. അല്ല, നീ വീട്ടിൽ നിന്നല്ലേ വരുന്നേ?
അത് വീടാണോ? എനിക്ക് മടുത്തു നളിന. കടം വാങ്ങി ഞാൻ മുടിഞ്ഞു. ശമ്പളം വാങ്ങുന്ന ദിവസം സ്റ്റേഷനിലുള്ള ഒരൊറ്റ പോലീസുകാരൻ എന്റെ മുഖത്ത് നോക്കത്തില്ല. ഞാൻ പിന്നെയും പിന്നെയും കടം ചോദിക്കുമെന്നാ അവരുടെ പേടി.
സാരമില്ലടാ, എല്ലാം ശരിയാവും.
നീ വരുന്നു അറിഞ്ഞപ്പോ എനിക്കുണ്ടായ ഒരു thrill. The old day has come back.
ഇതാ
ഇത് ഇരുന്നൂറ്. ഇനി ഇരുന്നൂറ് കൂടി തന്നാലേ കണക്ക് ശരിയാവും.
ഇരുന്നൂറ് മതിയെന്നല്ലേ അവിടുന്ന് പുറപ്പെടുമ്പോ താൻ പറഞ്ഞത്?
അത് വൺ വേ. ഞാൻ കാലിയായിട്ട് തിരിച്ചു പോണ്ടേ? ലഗേജ് തൊടുന്ന എന്റെ കാശ് തന്നിട്ട്.
മിസ്റ്റർ, നിങ്ങൾ വഴക്കുണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണോ?
ഇതാ നോക്ക്, പ്രശ്നം ഗുരുതരമാണെന്നാ തോന്നുന്നേ.
ഒന്ന് മുട്ടി നോക്കാം, വല്ലതും തടഞ്ഞാലോ?
വഴക്കുണ്ടാക്കുന്നത് നിങ്ങളല്ലേ?
പെണ്ണുങ്ങളുടെ എന്തോ ആവാന്നാണോ?
ലഗേജ് തുടരുന്നാ പറഞ്ഞേ. നമ്മളത് കുറെ കണ്ടതാ. ആ സമയം കളയാ, കാശ് എടുക്ക, എനിക്ക് വേറെ ഓട്ടമുണ്ട്.
എന്താ പ്രശ്നം?
സാർ എന്നെ ഒന്ന് സഹായിക്കണം. ഇരുന്നൂറ് രൂപ സമ്മതിച്ചാ ഞാൻ കാറിൽ കയറിയത്. ഇവിടെ വന്നപ്പോ അയാൾ നാനൂറ് രൂപ വേണമെന്ന് പറയുന്നു. ഇത് എവിടുത്തെ ന്യായ?
ലഗേജ് തരില്ലത്രേ.
എന്താണോ?
സാറ് ഇതിൽ ഇടപെടണ്ട.
പക്ഷെ എനിക്കിതിൽ ഇടപെട്ടേ പറ്റൂ. കാരണം ഈ തൊപ്പി ഈ തലയിൽ കയറിപ്പോയില്ലേ. പെണ്ണുങ്ങടുത്ത് മേക്കിട്ട് കയറാ പോടോ. ആഹാ, താൻ പോവില്ലേ? എന്നാ സ്റ്റേഷനിൽ ചെന്ന് കണക്ക് തീർക്കാം. എന്താ എന്റെ number?
K L D nine zero three one.
K L D nine zero three one. എവിടെയോ തന്റെ ലൈസൻസ് ബുക്കും?
ഇത് കുറെ കഷ്ടമാണ് സാറേ.
ഒരു കഷ്ടമില്ല, പോടോ.
വളരെ നന്ദിയുണ്ട്.
എന്താ സാറിന്റെ പേര്?
Prabhakaran കെ.
വെറും കോൺസ്റ്റബിൾ ആണെന്ന് വിചാരിക്കണ്ട, സബ് ഇൻസ്പെക്ടർക്ക് പോലും പേടിയാ. ഇവിടെ പ്രഭാകരൻ നല്ല പേരാ, അതുകൊണ്ട് തന്നെ കളവും പിടിച്ചു പറയും കുറവാ.
ഓ, പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
ഹലോ, ഇതാണോ നിങ്ങളുടെ മര്യാദ? ഇരുന്നൂറ് രൂപയുടെ ലാഭം ഒരു നന്ദി വാക്കിൽ ഒതുക്കാവുന്നതാണോ?
ഞാനെന്താ ചെയ്യേണ്ടത്?
ഒരു ഫിഫ്റ്റി റുപ്പീസ് എടുക്കണം.
ഓ, ക്ഷമിക്കണം, വാങ്ങില്ലെന്ന് കരുതി.
ഇക്കാലത്ത് വാങ്ങുന്നവനാണ് മാന്യൻ.
ആ പൈസ മേടിച്ച് ഏതായാലും ശരിയായില്ല.
തൽക്കാലം നീ ഇതങ്ങോട്ട് പിടിക്ക്. ഞാൻ തരാനുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് അമ്പതെങ്കിലും കുറയട്ടോ.
ഇല്ലാത്ത കുറ്റം ഉണ്ടാക്കി നീ എന്നെ അകത്താക്കി. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ആ, നീ എപ്പോ വന്നു?
ശകലം മുമ്പേ. ആ നാറാവിള്ള ചേട്ടന് വേറെ ജോലിയൊന്നുമില്ല. രാവിലെ വന്ന വഴിക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് പിടിച്ചെന്നെ പൊക്കി.
സത്യം പറയടി, ഇന്ന് എത്ര പേരെ പോക്കറ്റ് അടിച്ചു?
സത്യമോ ചേട്ടാ ഞാൻ പറഞ്ഞത്? ഒന്നും ചെയ്യാൻ സമയം കിട്ടിയില്ലെന്നേ.
എന്താടി വിളിച്ചത്? കൊച്ചേട്ടനോ? എടീ, നിന്റെ ഈ കൊഞ്ചലും കൊച്ചേട്ടനും കൂടിയൊക്കെ എന്നെ പോലെ പ്രായമുള്ളവരടുത്ത് മതി. അവൻ കൊച്ചനാ, വെറുതെ ഒരു ചീത്തയാക്കരുത് കേട്ടാ.
ഞാൻ അവളെ ചോദ്യം ചെയ്യായിരുന്നു.
ആ ചോദ്യം ചെയ്തൊക്കെ പിന്നെ അതാ നമുക്ക് വേറൊരു കാര്യം ആലോചിക്കാനുണ്ട്.
ഇനി ഞാൻ പറഞ്ഞോട്ടെ സാർ.
ആ
ആ, ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ബഹുമാനപ്പെട്ട കുര്യാക്കോ സാറ് ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി ജോലിയിൽ നിന്ന് പിരിയാണ്. നമുക്ക് അദ്ദേഹത്തിന് ഒരു സെൻഡ് ഓഫ് കൊടുക്കണം.
പരിപാടി ഉഗ്രമാക്കണം, കാര്യമായിട്ടൊരു പിരിവ് നടത്താം.
അല്ല നിർത്തിക്കാളാ, നീ പിരിച്ചോടത്തോളം മതി. നീ നിന്റെ ഷെയർ കടം പറയാതെ തന്നാ മതി.
പ്രഭാകരനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീ എനിക്ക് തരാനുള്ള പൈസ അത് എന്നെ ഒഴിവാക്കി, കാരണം അതെനിക്ക് കിട്ടില്ലെന്നറിയാം. പക്ഷെ കുര്യാക്കോസ് സാറിന്റെ കാര്യം വലിയ കഷ്ടത്തിലാ. നീ അയാൾക്ക് കൊടുക്കാനുള്ള നൂറ്റി മുപ്പത്തഞ്ച് രൂപ അയാൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് കൊടുത്താൽ വലിയ ഉപകാരം.
ഇതുപോലെ നമുക്ക് കിട്ടാനുള്ളത് റിട്ടയർമെന്റ് സമയത്തൊക്കെ ആയിരിക്കും കിട്ടുക.
കടത്തിന്റെ കാര്യം പറയാനല്ല നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. കുര്യാക്കോ സാറിന്റെ സെന്റ് ഓഫ് പരിപാടിയെ കുറിച്ച് ആലോചിക്കാനാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ഈ നാട്ടിൽ നിയമത്തിന്റെ പ്രകാശം പരത്തിയിരുന്ന ആ ദീപമിതാ പൊലിയുന്നു. ആ ഇല്ല, പൊലിഞ്ഞിട്ടില്ല, നമ്മോട് വിട പറയുകയാണ്. ധീരനും ശൂരനും പരാക്രമിയുമായ നമ്മുടെ കുര്യാക്കോസ് സാറിനെ പുകഴ്ത്താൻ പറ്റിയ വാക്കുകൾ എന്റെ മലയാള ഭാഷ നിന്റെ നിഘണ്ടുവിലില്ലല്ലോ. ഇങ്ങനൊരവസ്ഥ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ. അതുകൊണ്ട് അടുത്തതായി പോലീസ് കലാസമിതിയുടെ സെക്രട്ടറി കോൺസ്റ്റബിൾ കെ പ്രഭാകരനെ നിങ്ങളുടെ മുമ്പാകെ പ്രസംഗത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട കുര്യാക്കോ സാർ, അങ്ങിരുന്ന് ആ കസേരയിൽ ഇരിക്കാൻ കഴിവുള്ള അർഹതയുള്ള ഒരാൾ ഇനി ഉണ്ടാകുമോ? സംശയമാണ്. ആ കസേരയിലേക്ക് നോക്കുമ്പോൾ ഇനി എനിക്കും എന്റെ സഹപ്രവർത്തകർക്കും പൊട്ടിക്കരയാതിരിക്കാൻ കഴിയുമോ? എനിക്ക് കൂടുതലൊന്നും പറയാൻ കഴിയുന്നില്ല. അടുത്തായി പി സി അബ്ദുള്ള പ്രസംഗിക്കും.
പ്രിയ സു പ്രിയ
സാരല്ല.
സോഡ
കെ
അബ്ദു,
നമസ്കാരം.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും കടുപ്പിക്കുക. മറുപടി പ്രസംഗത്തിനായി നമ്മുടെ കുര്യാക്കോസ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സ്നേഹിതരെ, സഹപ്രവർത്തകരെ, ഇത്രയും വിപുലമായ ഈ യാത്രയപ്പിന് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്റെ സഹപ്രവർത്തകരെ വിട്ടുപിരിയുന്നതിൽ എനിക്ക് അങ്ങേയറ്റം സങ്കടമുണ്ട്. പക്ഷെ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും ഈ ദുഃഖവേളയിൽ പ്രഭാകരന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ കലാസമിതിയുടെ കലാപരിപാടികൾ കണ്ട് ആസ്വദിച്ച് അല്പമെങ്കിലും ആശ്വസിക്കാം.
പ്രഭാര ചെല്ല്.
ഞാൻ head constable Narayanapillai, constable Sumathi, Prabhakaran, Abdu, Kunhikkanar sir വന്നോട്ടെ, ഭരതൻ, ലക്ഷ്മണൻ, ആ ശ്രീരാമൻ എവിടെ പോടോ? ഏ അവൻ ബോംബെ ചായ കുടിക്കാൻ പോയി.
അല്ല, എന്ത് പറ്റി എനക്ക്? ഏ
എന്താണിത്?
എനിക്ക് മാപ്പ് തരണം. അന്ന് അറിയാതെ വാങ്ങിച്ചു പോയ അമ്പത് രൂപ.
സാധാരണയായി ഇരുപത്തഞ്ച് ശതമാനമാണോ റേറ്റ്?
ക്ഷമിക്കണം, ഒരബദ്ധം പറ്റിപ്പോയതാണ്. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല.
എടുത്തോളൂ, ഞാൻ ഭിക്ഷ കൊടുത്തത് തിരിച്ചു വാങ്ങാറില്ല. എടുക്കാനല്ലേ പറഞ്ഞത്? കാണേണ്ടതായിരുന്നു രൂപയും പിടിച്ചുള്ള ആ നിൽപ്പും ഭാവവും. ഫസ്റ്റ് ഡേ തന്നെ ഞാൻ ശരിക്കും അങ്ങ് വരട്ടി. ഇനി ഒരിക്കലും ഈ മാതിരി കഞ്ഞി ഇടപാടിന് പോവില്ല.
കഞ്ഞിത്തരവും കൈക്കൂലി വാങ്ങലും ശീലിച്ചവർ അത്ര എളുപ്പമൊന്നും മാറില്ലടി. അയാളെ ഉണ്ടല്ലോ.
ഛേ, ചുമ്മാതിരിയടി. ആ പിന്നെ ഞാനിപ്പോ സ്ഥലത്തെ എസ് ഐ ആണെന്നറിയാലോ. ഈ നാട്ടിലുള്ളവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ടത് എന്റെ ഡ്യൂട്ടിയാ. നിനക്കും വേണ്ടേ സംരക്ഷണം? ഞാൻ തരാം. ഇനി നിന്നെ ഉപദ്രവിക്കാനോ ശല്യം ചെയ്യാനോ നിന്റെ ഭർത്താവ് എങ്ങാനും വന്നാ തൂക്കിയെടുത്ത് ഞാൻ അകത്തിടും.
വേണ്ട ആശേ, ഇനി അയാളുമായുള്ള ജീവിതമാവില്ലെന്ന് ഞാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞില്ലേ. ഇപ്പോ അയാൾക്ക് എന്നെ വേണമെന്ന് തോന്നുന്നില്ല. ദിവസവും ഓരോ പെണ്ണുങ്ങളാണത്ര കൂടെ. അച്ഛനും അമ്മയും കൂടി കണ്ടെത്തിയ മകളുടെ സ്നേഹസമ്പന്നനായ ഭർത്താവ് ഇന്നതിന്റെ പേരിൽ അവരെത്രമാത്രം ദുഃഖിക്കുന്നുണ്ടെന്ന് നിനക്കറിയോ? എന്റെ മനസ്സിന്റെ ശാപമാണത്.
ഈ ജാതി ബിസ്ക്കറ്റ് ഇനി എന്റെ ഇവിടെ വട്ടത്തിലുള്ളത്?
കടയിലെ സാധനങ്ങൾ എവിടെ പോകണോ എവിടെ പോകണമെന്ന് അളിയൻ ചോദിക്കാറില്ലേ? ദേ കണ്ടോ, ഈ കുപ്പിയിൽ ഒരു കിലോ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ കടയടച്ചാൽ ഇനി ഇവിടെ ഒരു സാധനവും ബാക്കി ഉണ്ടാവില്ല.
അച്ഛൻ ഇങ്ങ് വന്നേ. മോങ്ങാനിരിക്കുന്ന നായയുടെ തല തേങ്ങ വീണെന്ന് പറഞ്ഞ പോലെ.
എന്നാ നീ ഒരു അഞ്ചു രൂപ തന്നെ.
ഓ, അപ്പൊ രാവിലെ തന്നെ വെള്ളമടി തുടങ്ങാമല്ലേ? അച്ഛൻ വീട്ടിലോട്ട് പോയേ.
വീട്ടിലേക്ക് പോവാനോ? എന്റെ വീട്ടിലേക്ക് എപ്പ പോണെന്ന് എനിക്കറിയാം. അപ്പൊ നീ തരില്ല അല്ലേ?
അമ്മാവാ, അമ്മാവനിങ്ങ് വാ, അഞ്ചു രൂപ ഞാൻ തരാം.
നീ വിളിച്ചാ ഞാൻ വരും. നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടാ.
പ്രഭാര, ഞാനൊരു കാര്യം ആലോചിക്കായിരുന്നു. അമ്മാവന് വട്ടച്ചെലവുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്. നാളെ മുതൽ അമ്മാവൻ ഇവിടെ ഇരുന്ന് കണക്ക് എഴുതിയാൽ മതി. ഞാൻ കടയില്ലാത്തപ്പം അത്യാവശ്യം സാധനം എടുത്തു കൊടുക്കണം.
അത് വേണോ?
അത് വേണം.
ഒടുവിൽ നമ്മൾ തമ്മിൽ പിണങ്ങാൻ ഇടവരരുത്.
ആ തന്തയ്ക്ക് പറക്കാത്തവനെ. മോനെ, ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് ജോയിൻ ചെയ്യല്ലേ, അഡ്വാൻസ് ആയിട്ട് ഒരു പത്ത് രൂപ തന്നെ.
അയ്യോ, പത്തിന്റെ നോട്ടില്ലല്ലോ.
ബാക്കി നിനക്ക് പത്ത് രൂപ കിട്ടണമെന്നല്ലേ ഉള്ളൂ. മോനെ ഒരു പത്ത് രൂപ കൊടുത്തവന്.
ഏ ഏ എന്താണ്? ആരാണ്? ഏ ഏ അബ്ദു, തനിക്കെന്ത് പറ്റി? ഈ എന്തെങ്ങനെ നടക്കണേ?
ഞാൻ കെടുക്കല്ല, നല്ലോലെ വാരി എടുത്ത് കുത്തി കെടുത്തി കളഞ്ഞാണ് വാസു.
ഏ ആര്? ഏ
ശ്വാസം കിട്ടില്ല.
ഹലോ, യെസ്, ആ കൊടുക്കാം.
ഹലോ, എങ്ങനെയാണ് അയാൾ രക്ഷപ്പെട്ടത്?
ഊണുമായിട്ട്
അതെ, ഞാൻ അവൻ ഊണായിട്ട് സെല്ലിനകത്ത് കയറിയപ്പം അവൻ ഉറക്കം നടിച്ചെടുക്കായിരുന്നു.
അബ്ദുവിന്റെ നിലവിളി കേട്ടിട്ടാ ഞാൻ ഓടിച്ചെന്നത്. അവൻ എന്റെ മോന്ത് കൊന്നിട്ടിട്ട് ഓടിക്കളഞ്ഞെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ.
എന്നിട്ട് നിങ്ങളൊക്കെ നോക്കി നിന്നോ?
ഈ സ്റ്റേഷനിലെ ആദ്യത്തെ സംഭവം അത്.
ഞങ്ങളൊക്കെ കൂടെ ഓടിയതല്ലേ, പെട്ടെന്നല്ലേ കാണാതായത്.
അവന് മായയും മന്ത്രമൊക്കെ അറിയാവുന്ന പറഞ്ഞു.
Stop it. വിവരക്കേട് പറയാതെ പോയി സെർച്ച് ചെയ്യൂ. നാളെ അവനെ കോർട്ടിൽ ഹാജരാക്കാനാ ഓർഡർ.
ആ എസ് ഐയുടെ മുമ്പിൽ തല കാണിക്കാൻ വയ്യെന്നായി. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ അവരിട്ടങ്ങ് ചാടിക്കുക. ഒരമ്പത് രൂപ വാങ്ങിയതിന്റെ പുലിവാല്.
ഞാൻ അന്നേ പറഞ്ഞതല്ലേ ആ രൂപ വാങ്ങിയത് ശരിയായില്ലെന്ന്. പണത്തിന് എല്ലാവർക്കും ആവശ്യമുണ്ട് എന്ന് വെച്ച്
ആ ആ എസ് I ആണെന്ന് ഞാനെങ്ങനെ അറിയുന്നത്? ആ വടിവാള് വാസുവിനെ പിടിച്ച ക്രെഡിറ്റിൽ അല്പം ഒന്ന് തല ഉയർത്തി നിന്നതാ.
ഞാൻ പറഞ്ഞ രൂപയുടെ കാര്യം എന്തായി? കടയിൽ തീരെ ചരക്കില്ല.
ഇനി രൂപയുടെ കാര്യം എന്നോട് സംസാരിക്കണ്ട, എന്നെ കൊണ്ട് തീരെ നിവർത്തിയില്ല.
ഹാ, കൊച്ചിന് പിന്നെയും വയറ്റിളക്കം. നിന്റെ പെങ്ങക്കാണെങ്കിൽ വാക്കൂണും. രണ്ടാമതും വയറ്റുണ്ടെന്നാ തോന്നുന്നത്.
അത് ശരി, അപ്പൊ ഇനി രണ്ടാമത്തെ പേരിന്റെ ചെലവ് ഞാൻ ഉണ്ടാക്കണം. എനിക്ക് മനസ്സില്ല.
എന്റെ കുറ്റമല്ല.
നാക്കടക്കി സംസാരിക്കണ തെണ്ടി, ഇല്ലെങ്കിൽ നിന്റെ കഴുത്ത് ഞാൻ ഒടിക്കും. അടക്കം ഒതുക്കായിട്ട് വളർത്തിയ എന്റെ ചേച്ചിയെ, അവളെ കുറിച്ച് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ആ നാക്കി ഞാൻ പിഴുതെടുക്കും.
ശരീരത്തിൽ കാക്കിയോടെന്ന് കരുതി നീ അധികം നീളിക്കണ്ട. ഞാൻ വിചാരിച്ച നിന്റെ ജോലി കളയാൻ കഴിയും.
എന്നാൽ അത് തന്നെ ഒന്ന് കാണട്ടെ. പോലീസ് ഉപ്പായത്തിന്റെ വില കാണിച്ചു പട്ടി.
ആരാ നീ വിവരക്കേട് കാണിക്കരുത്. എന്താ ഇത്?
ക്ഷമിക്കുന്നതിന് ഒരു അതിരില്ലേ? ഞാൻ കൊടുത്തിട്ടുള്ളതല്ലാതെ എന്റെ പെങ്ങളെ കെട്ടിയതിന് ശേഷം കാൽ കാശ് ഉണ്ടാക്കിയിട്ടുണ്ടോ ഇവൻ? എന്നിട്ടും അവൻ പറഞ്ഞു കേട്ടില്ലേ ഇവനെ ഇന്ന് ഞാൻ.
നീ വാ, ഞാൻ പറയട്ടെ.
എന്തൊരു കോലാ മോളെ ഇത്. നേരം പരപരാന്ന് വിളിക്കുന്നതിന് മുമ്പ് ഈ സുഖമില്ലാത്ത കുഞ്ഞിനെയും കൊണ്ട്.
അങ്ങനെ ഇറക്കി വിട്ട ഇങ്ങോട്ടല്ലേ എനിക്ക് വരാൻ പറ്റൂ.
ദാമോദരൻ നിന്നെ ഇറക്കി വിട്ടെന്നോ? എന്തിനെ?
പൊന്നുമോനെ വിളിച്ച് ചോദിക്കും. ഇന്നലെ രാത്രി നടുറോഡിലിട്ട് ഇഞ്ചി ചതയ്ക്കുന്ന പോലല്ലേ ചാച്ചത്. ശരീരത്തിൽ ഇടി കൊള്ളാത്ത ഒരു ഇഞ്ച് സ്ഥലം ബാക്കിയില്ല. കുറച്ച് രൂപ ചോദിച്ചെന്ന് വെച്ച് ഇങ്ങനെ കടുങ്കൈ കാണിക്കേണ്ട കാര്യമുണ്ടോ?
പ്രഭാകര, പ്രഭാകര, എടാ പ്രഭ, ഓ, പ്രായമായ പെമ്മക്കടെ മുമ്പിൽ തന്ത കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ?
ആ ആ കാപ്പിയായ?
അങ്ങോട്ട് എഴുന്നേക്ക്.
കാപ്പി കാപ്പി.
എന്തിനാ കാപ്പി? കാലത്ത് അവരോട് കല്ല് തന്നെ ആവട്ടെ. ദേ മോള് വന്ന് നിൽക്കുന്നുണ്ടില്ലേ?
ആഹാ,
എന്തൊരു ബഹളമായത്! അമ്മയ്ക്ക് എന്താ വട്ട് പിടിച്ചോ?
അതേടാ, അമ്മയ്ക്ക് വട്ട. എന്റെ പെണ്ണിനെ അവൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. സ്വന്തം അനിയനോടാണോ പോലീസ് ഓറ കാണിക്കുന്നേ? അയാൾക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ടുമില്ല, പിന്നെ തല്ലും.
ഒരു പെങ്ങളെ കുറിച്ച് ആങ്ങളോട് പറയാൻ പാടില്ലാത്ത അയാൾ പറഞ്ഞു, അതുകൊണ്ടാണ് തല്ലിയത്. പോക്കത്തരം പറഞ്ഞാൽ ഇനിയും തല്ലും.
നിന്റെ തല്ലുള്ള ഞാൻ അങ്ങനെ നിന്ന് തന്നിട്ട് വേണ്ടേ? ബന്ധം വേർപെടുത്തും തീർത്ത് പറഞ്ഞിരിക്കുക.
അങ്ങനെ അവൻ പറഞ്ഞോ? എങ്കിൽ നീ രക്ഷപ്പെട്ടു.
അച്ഛൻ അങ്ങനെ പറയാം. കയ്യിലൊന്നും വയറ്റിലൊന്നുമായിട്ട് ഞാൻ അങ്ങോട്ട് പോകാനാ.
ആ വയറിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തത്, എന്റെ വയറ് കാലിയാ. ഇത്തിരി കാപ്പി എടുത്തേ. കാപ്പി.
എടാ പ്രഭാകര, നീ പോയി അവനോട് ക്ഷമ ചോദിക്ക്.
എന്റെ പട്ടി പോവും.
ആ, എന്നാ പിന്നെ അവളോട് നിക്കട്ടെ.
അതാ നല്ലത്. ചേച്ചിയുടെ മാത്രം ചെലവ് നോക്കിയാ മതിയല്ലോ, അളിയന്റെയും കൂടെ നോക്കണ്ടല്ലോ.
ഞാൻ വഴിയാധാരായത് തന്നെ.
ചേച്ചി ഒന്ന് ചുമ്മാ ഇരി. ഒരാഴ്ച ചേച്ചി ഇവിടെ നിൽക്കി. എട്ടാം ദിവസം ഒരു പാട്ടും പാടി ചേട്ടൻ ഇവിടെ വരും, അത്ര തന്നെ.
മോനെ, നീ കക്കൂസരിക്ക, ഒറ്റ മിനിറ്റിനകത്ത് ഞാൻ വരാം.
സാവധാനത്തിൽ പോയാ മതി, എനിക്ക് രാവിലെ ഡ്യൂട്ടി ഉള്ളതാ.
വയസ്സായ മനുഷ്യന് തൂറാൻ പോലും സ്വാതന്ത്ര്യമില്ല എന്നാ.
ഏതായാലും ഇവിടെ ജോയിൻ ചെയ്ത സമയത്ത് വളരെ നല്ലൊരു സമ്മാനമാണ് എന്റെ സബോർഡിനേറ്റ്സിൽ നിന്നും കിട്ടിയത്. ലോകപ്പിനകത്ത് കിടന്ന പ്രതിയെ തുറന്നു വിട്ടിട്ട് യാതൊരു അന്വേഷണവുമില്ല.
നമ്മൾ ഇനി അന്വേഷിക്കാത്ത ഒരു സ്ഥലം ബാക്കിയില്ല അല്ലേ?
ആ,
ഇവനിത് എവിടെ?
എസ് പി ശകാരിച്ചപ്പോ എനിക്കൊരു അക്ഷരം മറുപടി പറയാൻ കഴിഞ്ഞില്ല.
ഇങ്ങനൊരു അബദ്ധം ഇതുവരെ ഇവിടെ ഉണ്ടായില്ല അല്ലേ?
ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാ ഞാൻ അവനെ പിടിച്ചത്.
വിശദീകരണം ഒന്നും വേണ്ട. ഒരാഴ്ചയ്ക്ക് അവനെ പിടിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ആർക്കൊക്കെയാണ് സസ്പെൻഷൻ കിട്ടുക എന്ന് പറയാനാവില്ല.
അല്ല, എത്ര ദിവസം കൊണ്ട് പിടിക്കണം എന്നാ പറഞ്ഞത്?
ആ,
ഒരാഴ്ച കൊണ്ട്.
എടോ, അതിന് ഇനിയില്ലേ എട്ടോ ദിവസം, അതിനിപ്പഴേ ചാടി കളിക്കണോ?
ഇത് ഇത്ര സ്ട്രോങ് ആണെന്നാ തോന്നണേ.
ഉം, പടച്ചോ അത്ര തടിയും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ.
അല്ല, എന്നാ പറയും വേണ്ട.